പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന് നേരെയുള്ള ചതികൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകുകയാണ് മാനസയും അതുപോലെ തന്നെ ഇപ്പോൾ സുമിത്രയും. ഈ ചതി മനസ്സിലാകാതെ ബലരാമൻ വീണു പോവുകയാണ്. മാനസയോട് നമ്മൾ തമ്മിൽ എന്തോ ബന്ധമുണ്ട്, ആ കാര്യം എനിക്ക് പണ്ടേ തോന്നിയിരുന്നു, മനസ്സുകൊണ്ട് അടുപ്പമുള്ളതുപോലെ. എന്തൊക്കെയായാലും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് നിന്നെ മീറ്റ് ചെയ്തതിൽ. അതെ ബലരാമ, എനിക്കും അങ്ങനെ തോന്നാറുണ്ട്. ബലരാമനെ എനിക്ക് ഇഷ്ടം തന്നെയാണ്, നമ്മൾ തമ്മിൽ അടുപ്പമുണ്ട്. പക്ഷേ എനിക്കറിയില്ല ഭാഗ്യയ്ക്ക് എന്തുകൊണ്ടാണ് എന്നോടിത്ര ദേഷ്യമെന്ന്. ഭാഗ്യയ്ക്കോ? ഏയ്, അത് ഒരു പക്ഷേ നിന്റെ തെറ്റിദ്ധാരണയായിരിക്കും. അല്ല ബലരാമ, എനിക്കത് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബലരാമൻ ഒന്ന് ആലോചിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അവൾ പോകുന്നു. ഇതോടെ ബലരാമനാകെ ചതിക്കുഴിയിൽ വീണിരിക്കുകയാണ്. ഭാഗ്യയെ എതിർത്ത് സംസാരിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ബലരാമൻ. മാത്രവുമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പോകരുത് എന്നുള്ള വാണിങ്ങും ബലരാമൻ കൊടുത്തത് ഭാഗ്യയെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ മാനസയും അതുപോലെ തന്നെ സുമിത്രയും ചേർന്നുള്ള ചതിയാണ് നടത്തുന്ന ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് അവൾ. ഇതോടെ തൻ്റെ ചേട്ടനെ രക്ഷിക്കാൻ തയ്യാറായി പുതിയ പ്ലാനുമായി മുന്നിലേക്ക് ഭാഗ്യ വരികയാണ്. Do like, share and subscribe.